Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്കൂൾ കലോത്സവത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ, തിരുവനന്തപുരം ഉപജില്ലാ സൗത്ത് കലോത്സവമാണ് മണക്കാട് സ്കൂളിൽ നടക്കുന്നത്. ഈ അഞ്ച് ആ, ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. നൂറിലധികം സ്കൂളുകളിൽ നിന്ന് ഏകദേശം നാലായിരത്തിലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് മാറ്റിരിക്കുന്നത്. എന്നാൽ ഈ വിശേഷങ്ങളാണ് ഇന്ന് Malayala Janatha News പങ്കുവയ്ക്കുന്നത്. നമുക്ക് കുട്ടികളുടെ അഭിപ്രായങ്ങൾ, അതോടൊപ്പം സംഘാടകരുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണത്തിന്റെ പോരായ്മ വന്നു ആ ഭക്ഷണത്തിന്റെ അഭിപ്രായങ്ങൾ, മാത്രമല്ല ഇതിനെ ജഡ്ജ് ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപ്പീൽ പോകാനുള്ള സംവിധാനങ്ങൾ ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് എന്നാലും കുട്ടികളുടെ പ്രകടനത്തിന് ശേഷം അവരുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ ആ, ഇവിടെയുള്ള കാഴ്ചകളും എന്താണ് എന്ന് Malayala Janatha News നമുക്ക് കാണാം. ആ, ഫേസ്ബുക്ക് പോലെ തന്നെ നിങ്ങളെ ഇൻസ്റ്റാഗ്രാമും അതോടൊപ്പം യൂട്യൂബും നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് ഈ ഉപജില്ലാ കലോത്സവത്തിൽ കുട്ടികൾക്ക് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഏവരെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാ വർഷവും പോലെ Manacaud Karthika Thirunal girls vocational higher secondary school തന്നെയാണ് ഇപ്രാവശ്യവും തിരുവനന്തപുരം സൗത്ത് ഉപജില്ലാ മത്സരത്തിന് വേണ്ടി വേദികൾ അരങ്ങേറിയത്. പത്ത് വേദികളിലായി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കം എന്ന പേരിലാണ് കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ചത്. തിരുവനന്തപുരം സൗത്ത് വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രമുഖ സാഹിത്യകാരനും നാടക സംവിധായകനുമായ ശ്രീ സതീഷ് ജി നായർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കായിട്ടുള്ള ട്രോഫികളും മെഡലുകളും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ഓരോ സ്റ്റേജുകളിലും വ്യത്യസ്ത രീതിയിലുള്ള ശക്തമായ നിലയിലുള്ള മാറ്റുരയ്ക്കൽ അല്ലെങ്കിൽ മത്സരമാണ് നടക്കുന്നത്. പ്രശസ്തരായ വ്യക്തിത്വങ്ങളാണ് ജഡ്ജിമാരായി ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ വിശേഷങ്ങളാണ് Malayala Janatha News ഇന്ന് പങ്കുവെക്കുന്നത്.
അതിൽ ഇതിൽ പങ്കെടുത്ത കുട്ടികളുടെ അഭിപ്രായങ്ങൾ നമുക്ക് തേടേണ്ടതുണ്ട്. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
നമ്മള് new U P S Shanthivila.
Shanthivila സ്കൂളിൽ നിന്നാണ്, നേമം. യെസ്. ആ, ഏതിനാണ് മത്സരിക്കുന്നത്?
നമ്മള് അറബിക് സംഘഗാനം.
കഴിഞ്ഞോ?
ഓ.
ആ, എങ്ങനെയാണ് ഒരു പ്രതീക്ഷ? അവാർഡ് പ്രഖ്യാപിച്ചോ? അത് നല്ല പ്രഖ്യാപനം.
ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ.
ആ.
നമുക്കൊരു സെക്കൻഡോ ഫസ്റ്റോ.
സെക്കൻഡോ ഫസ്റ്റോ ഒരു ഉറപ്പില്ല. കോൺഫിഡൻസ് വേണം.
കോൺഫിഡൻസ്, നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ്.
ഫസ്റ്റ് കിട്ടും, ഉറപ്പാണോ? ഏ- ഏതാണ് ഏ- ഏതാണ് പാടി? സംഘഗാനാണോ? ആ, അറബിക് സോങ് ആണ്. ഏതാണ് പാട്ട് പാടിയത്? രണ്ടു വരി പ്രേക്ഷകർക്ക് വേണ്ടി. റെഡി.
من إصلاح شتانا في الإفساد شيطانا، من إصلاح شتانا في الإفساد شيطانا، نشر بلاؤك سرطانا، هزلا اسمك إنسانا، هزلا اسمك إنسانا. ما بالنا ربي ما للكل القلب، ما بالنا ربي ما للكل القلب، يميت نفائس لذنبي من إصلاح شتانا في الإفساد شيطانا.
ഓക്കെ, ഇതാരാണ് പ്രിപ്പയർ ചെയ്ത് ഗാനം? ടീച്ചേഴ്സോ നിങ്ങളാണോ?
അല്ല, നമുക്ക് സാറ് പറഞ്ഞത് നമ്മൾ
സാറ് പറഞ്ഞത് നിങ്ങൾ പറ. ആരാണ് സാറ്? ആ, സാറ് തന്നെയാണ് ചെയ്തതല്ലേ? Yes, okay. അപ്പൊ എന്തായാലും ഒരു ഫസ്റ്റ് കിട്ടും പ്രതീക്ഷയുണ്ട്. Yes. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
Government U P S Valiyathura.
Valiyathura. എന്താണ് അവതരിപ്പിച്ചത്?
ദേശഭക്തി ഗാനം.
ആ, എങ്ങനെയാണ് പാട്ട് നമുക്കൊരു പ്രതീക്ഷ അവതരിപ്പിച്ചതിന് ശേഷം?
ജയിക്കും ഉറപ്പില്ല.
ജയിക്കുന്ന ഉറപ്പില്ല. കോൺഫിഡൻസ് ഇല്ലാതാണോ പാടിയത്?
അല്ല, ലാസ്റ്റ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് വന്നപ്പം ചെറുതായിട്ടൊന്നും
പോയി. അല്ല, പ്രാക്ടീസ് ഇല്ലാത്തതാണോ അതോ?
അല്ല, ഉണ്ടായിരുന്നു. ഏ, മൂന്ന് വരീനെ നാല് വരിയായി.
ആയിപ്പോയി. Yes, okay. എങ്ങനെയാണ്, എങ്ങനെ തോന്നുന്നുണ്ട്? അതിന് തെറ്റിപ്പോയതാണോ?
ആ, അങ്ങനെ.
പ്രാക്ടീസിന്റെ കുറവാണോ?
പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല.
പക്ഷെ അവതരിപ്പിച്ചപ്പോ പറ്റിപ്പോയി. അതിന് നിരാശ ഉണ്ടാവും എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ? ഇല്ല, സങ്കടം വരും. വീണ്ടും ഒന്നുകൂടെ ഓവർകം ചെയ്യാം അല്ലേ? Yes, okay.
S S L P S Karamana.
Karamana. എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത്?
Group dance.
Group dance. എന്താണ് തീം?
തെയ്യം.
തെയ്യം. എന്താണ് തെയ്യം? നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഒരു വട്ടം കണ്ടിട്ടുണ്ട്.
ആ, എന്താണ് തെയ്യത്തിന്റെ ഒരു ചരിത്രം?
അത് കോവിൽ.
ആ, അത് നമ്മുടെ കേരളത്തിലെ പൈതൃകമായുള്ളതാണ് അല്ലേ? എങ്ങനെയാണ് പ്രാക്ടീസ് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്? നിങ്ങൾക്ക് ടീച്ചേഴ്സ് അല്ലെങ്കിൽ രക്ഷിതാക്കൾ നിങ്ങൾ തന്നെ ഫോം ചെയ്തതാണോ?
നമുക്ക് അമൃത ടീച്ചർ പഠിപ്പിച്ചു.
ആ, അമൃത ടീച്ചറാണ് ഇത് ചെയ്തു തന്നത്. ആ, അതിൽ എന്താ തീമാണ് ഉൾക്കൊള്ളിച്ചത്? എന്താണ് അതിലൊരു കഥ പറയാനുള്ളത് ആ തെയ്യത്തിലൂടെ? ഇല്ല, അത് പറഞ്ഞില്ല. അവതരിപ്പിക്കുകയാണ്. ആദ്യമായിട്ടാണോ അവതരിപ്പിക്കുന്നത്? ആദ്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടോ? എങ്ങനെയാണ്? ഉണ്ട്. ആ കോൺഫിഡൻസ് വേണം അല്ലേ? ആ രീതിയിൽ അവതരിപ്പിച്ചാലേ കാര്യമുള്ളൂ അല്ലേ? ഇപ്പോ നിങ്ങൾ ഈ തെയ്യത്തിനപ്പുറം മറ്റൊരു പ്രോഗ്രാമായിട്ടാണ് അല്ലേ? സംഘഗാനമാണ്. ആ ഗാനം നമ്മൾ Malayala Janatha News കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി പാടിയാലോ? ആ, ആ.
ഒരേ ശബ്ദം, ഒരേ ചിത്തം, ഒരേ മന്ത്രസൂത്രം, ഒരേ രാഗം, ഒരേ താളം, ഭാരത ജയ മന്ത്രം, ഇത് ഭാരത ജയ മന്ത്രം. ഒരേ ശബ്ദം, ഒരേ ചിത്തം, ഒരേ മന്ത്രസൂത്രം.
നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
സെന്റ് ആന്റണി സ്കൂളിൽ.
Saint Antony school. എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത്? അവതരിപ്പിച്ച് കഴിഞ്ഞോ അതോ?
ഇല്ല ഇല്ല, ഇനി ചെമ്മീന്റെ കഥയാണ്.
ആ, എന്താണ് അവതരിപ്പിക്കുന്നത്? ആ.
കുട്ടിയും കറുത്തമ്മയുള്ള
കഥയാണ് കഥയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഏ, നേരത്തെ ഇത് അവതരിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, ഫസ്റ്റ് സമയം. എന്താണ് ഒരു പ്രതീക്ഷ?
ആ, നല്ലോണം കളിക്കണം എന്നാണ്.
ആ, പ്രൈസ് കിട്ടും, ജില്ലയിലേക്ക് പോകും ഉറപ്പം മാത്രമേ?
ഓ, ഉം, പ്രതീക്ഷയുണ്ട്.
ജില്ല മാത്രം തന്നെ? ഇല്ല, ജില്ല അത്രേ ഉള്ളൂ, അങ്ങോട്ടില്ല. ഇല്ല. എന്താണ് ഇതിന്റെ ഒരു തീമായിട്ടുള്ളത്? എന്താണ് തീം? ഈ പറഞ്ഞ പോലെ അമ്മയും കുഞ്ഞും അല്ലെ? പിന്നെന്താണ്?
കറുത്തമ്മയുടെ പ്രണയം.
ആ, അത് ഉറക്കെ പറഞ്ഞാലേ അറിയുള്ളൂ. ആ, കറുത്തമ്മയുടെ പ്രണയകഥയാണ് അവതരിപ്പിച്ചത്.
പ്രണയകഥ.
ആരാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്? ആരുണ്ടാക്കി തന്നത്? ടീച്ചറാണോ, നിങ്ങളാണോ, അല്ലെങ്കിൽ രക്ഷിതാക്കളാണോ, അധ്യാപകർ? ടീച്ചേഴ്സാണോ?
ടീച്ചർ.
ആ, ആരാണ് ടീച്ചർ?
റാണി.
യെസ്, ഓക്കെ. അപ്പൊ നമുക്ക് ടീച്ചറോട് ചോദിക്കാം. ടീച്ചർ, എന്താണ് ഇങ്ങനെ ഒരു തീം കണ്ടെത്താനുള്ളൊരു പ്രേരണ?
അല്ല, ഇപ്പൊ എല്ലാ കോമ്പറ്റീഷനും ഇപ്പൊ നമ്മൾ നാടനായിട്ടുള്ള ഡാ കഥകളാണ് അവതരിപ്പിക്കുന്നത്.
ആ
അപ്പൊ അതുകൊണ്ട് ഒരു വെറൈറ്റി ആയിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ ക്ലാസിക്കൽ ഡാൻസ് കൊണ്ട് ഈ വർഷം ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് എല്ലാവരും പരിതാൻ ചെമ്മീന്റെ കഥയും കൊണ്ടുവരാൻ തീരുമാനിച്ചത്.
ആ അപ്പൊ എന്തായാലും ഒരു പ്രതീക്ഷയുണ്ട്.
ഓ, ഇവര് നല്ലതുപോലെ പെർഫോം ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയും അവർ ചെയ്യുമെന്നൊരു വിശ്വാസം ഉണ്ട്.
അതിനുള്ള പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. പ്രോഗ്രാം വിജയിക്കോ? നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നോ? യെസ്. എങ്ങനെയായിരുന്നു? പ്രൈസ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ? കിട്ടും, ഉറപ്പാണ്. Okay, done. സ്കൂളിൽ നിന്നാണ് വരുന്നത്?
നമ്മൾ ലിറ്റിൽ ഫ്ലവർ ഗവൺമെന്റ് സ്കൂൾ, Vellayani.
എവിടെയാണ്? വെള്ളയാണി. Vellayani. എന്താണ് അവതരിപ്പിച്ചത്? സംഘഗാനം
Patriotism.
എങ്ങനെയാണ് അവതരിപ്പിച്ചുള്ള ഒരു ഒരു പ്രതീക്ഷ?
ജയിക്കുമെന്നാണ്.
ജയിക്കുന്നേരാ. നേരത്തെ ഇത് അവതരിപ്പിച്ചിട്ടുണ്ടോ?
അതെ, ഏ, കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് അവർ.
അവതരിപ്പിച്ചത് ഇതേ ഒരേ തീം തന്നെയാണ് അവതരിപ്പിച്ചത്?
അല്ല അല്ല,
അല്ല. ഇന്നത്തെ എന്തായിരുന്നു അവതരിപ്പിച്ചത്?
ജന്മഭൂമി ഭാരതം എന്ന് പറയുന്നത് നല്ല പാട്ട്.
ഭാരതം. എങ്ങനെയുണ്ടായിരുന്നു? പ്രാക്ടീസ് ഒക്കെ എങ്ങനെയാണ്?
ആ, ദിവസം നമ്മൾ ക്ലാസ്സിന്റെ ഫ്രീ പീരീഡിലൊക്കെ നമ്മളങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്.
ഉം. അപ്പൊ പ്രതീക്ഷയുണ്ട് ജില്ലയിലേക്കും സ്റ്റേറ്റിലേക്കും പോവും, കൊണ്ടേ പോകും.
അതെ, ജയിക്കുമെന്നാണ്. പിന്നെ തീർച്ചയായും അതെ.
Yes, okay. എങ്ങനെ നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഭീമ മാഹി.
ഭീമ മാഹിൻ. ഏതാണ് അവതരിപ്പിച്ചത്?
അവതരിപ്പിച്ചില്ല, അവതരിപ്പിക്കാൻ പോണ ദേശഭക്തി ഗാനം.
പോണല്ലോ. എന്താണ്? ദേശഭക്തി സംഘഗാനമാണ് അല്ലേ? ആ, നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ഒക്കെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ, സ്കൂളിൽ തന്നെ കിട്ടിയിട്ടുണ്ടോ?
സ്കൂളിൽ ടീച്ചർ തന്നെ, ടീച്ചർ തന്നെ.
എന്താണ് ഒരു പ്രതീക്ഷ?
കപ്പ് എടുത്തോണ്ടേ പോവുള്ളൂ.
എഴുതേ പോകും, ജില്ലയിൽ പോകണ്ടു പോകും, സ്റ്റേറ്റ് വരെ പോകും, ഉറപ്പാണ്.
ഓ, പോവും പോവും.
എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ ഒരു സബ് കലോത്സവം നടക്കുന്ന സമയത്ത് അതിനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇപ്രാവശ്യവും നമ്മുടെ കൂടെ തന്നെ അധ്യാപകരുണ്ട്. പബ്ലിസിറ്റി കൺവീനർ എസ് ആരിഫ് സാറാണ് പബ്ലിസിറ്റി കൺവീനർ ഇപ്രാവശ്യം ഉള്ളത്. എങ്ങനെയാണ് സാർ ഇപ്രാവശ്യത്തെ മഴയുണ്ട്, ഒരു ഭയപ്പാടിലാണ്, എങ്ങനെ എത്ര സ്റ്റേജ് ഉണ്ട്, എത്ര കുട്ടികൾ പങ്കെടുക്കുന്നത്, എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ?
പിന്നെ ഈ വർഷം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് അഞ്ച് ദിവസമാണ് പരിപാടി.
ആ,
കാരണം കൂടുതൽ ഐറ്റമുണ്ട്, കൂടുതൽ കുട്ടികളുമുണ്ട്. ആ, ഇന്നലെ പിന്നെ എട്ടാം തീയതി രചനാ മത്സരങ്ങൾ ആരംഭിച്ചു. ആ, ഇന്നലെ സ്റ്റേജ് ഐറ്റംസ് ആരംഭിച്ചു. ഇതുവരെ ഒരു കുഴപ്പമില്ല, വളരെ ഭംഗിയായ കാര്യങ്ങൾ പോകുന്നുണ്ട്. നന്നായി ജഡ്ജ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഭക്ഷണം, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ എല്ലാം വളരെ ഭംഗിയായി നടന്നു പോയി- ഇതുവരെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഴ ഇതുവരെ അങ്ങനെ ഒരു ചതി ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും മഴ ഇങ്ങനെ ക- പിന്നെ ഒരു അനുഗ്രഹം പോലെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
ദൈവത്തിന്റെ അനുഗ്രഹമാണല്ലോ മഴ, അല്ലേ?
അത് അനുഗ്രഹമാണ്, അതങ്ങനെ നി- അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
ആ, നമുക്ക് പഠിക്കാനും പറ്റില്ല. ആ, അപ്പൊ എങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തിലെ ജഡ്ജ്മെന്റിൽ അപാകത ഉണ്ടായാൽ അതിനുവേണ്ടി അപ്പീൽ പോകാനുള്ള സംവിധാനം ഇല്ലാന്നൊക്കെ ഒരു ന്യൂനത കേൾക്കുന്നുണ്ട്.
എന്താ അതൊക്കെ അപ്പീലൊക്കെ എല്ലാം കൃത്യം മുൻ വർഷങ്ങളെ പോലെ തന്നെ കൃത്യമായിട്ട് ആ പരാതിയുള്ളവർക്ക് അപ്പീൽ പോകാം. അതിനുവേണ്ടിയാണ് അപ്പീൽ വെച്ചിരിക്കുന്നത്.
ഉം.
ആ അപ്പീലിലൂടെ അവർക്ക് അതിനെ പരിഹരി പരിഹരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ പരാതിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതുവരെയൊക്കെ എങ്ങനെ പരാതി എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇതുവരെ ഒരു പരാതി അങ്ങനെ വന്നിട്ടില്ല.
അല്ല, എങ്ങനെ ഉദ്ഘാടന സെക്ഷനും സമാപന സെക്ഷൻ എങ്ങനെയാണ്?
ഉദ്ഘാടന സെക്ഷൻ പിന്നെ ബഹുമാന്യനായ നാടകൃത്ത് സതീഷ് ജി നായരാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ആ
ഇനി സമാപനം ആ, മന്ത്രി മുൻ മന്ത്രി ആന്റണി രാജ് സാറാണ്, അദ്ദേഹത്തിന്റെ എം എൽ എ കൂടിയാണ്, അദ്ദേഹമാണ് സമാപനം നിർവഹിക്കുന്നത്.
ആ അതെ, ഇവിടുത്തെ എം എൽ എ കൂടെ ആണല്ലോ. ആ യെസ്. എല്ലാ പ്രാവശ്യവും കലോത്സവങ്ങളിൽ ഫുഡിനെ കുറിച്ചാണ് എപ്പോഴും ഒരു അപാകത ഉണ്ടായതായിട്ട് പരാതി വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നല്ല വിജയമായിരുന്നു. ഇപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ഫുഡ് കമ്മിറ്റിക്ക് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ പറഞ്ഞത് പറയാനുള്ളത് നമുക്ക് എന്തായാലും നോക്കാം. എങ്ങനെയാണ് ഇപ്പോൾ ഫുഡ് കമ്മിറ്റി ഇപ്പോൾ ഏറ്റെടുത്തത്? കഴിഞ്ഞ പ്രാവശ്യം ഒരു പരാതി ഇല്ലാതെ മുന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ ആരാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്? എങ്ങനെയാണ്, എന്തൊക്കെ വിഭവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അതെ.
സാധാരണയായി കലോത്സവങ്ങളിൽ അധ്യാപക സംഘടനകളാണ്, സർവീസ് സംഘടനകളാണ് ഓരോ പ്രോഗ്രാം, ഓരോ കാര്യപരിപാടികൾ ഏറ്റെടുക്കുന്നതും അതിനെ വിജയിപ്പിക്കുന്നതും. അപ്പോൾ ഞങ്ങൾ ഈ വർഷം കെ പി എസ് ടി ആണ് ഫുഡ് ഫുഡ് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്.
ആ
അതിൻ്റെ കൺവീനറാണ് ഞാൻ.
ഉം.
എൻ്റെ പേര് വിനു കെ എസ്.
ഉം.
ഞങ്ങളുടെ സംഘടനയിലുള്ള മറ്റ് അധ്യാപക സുഹൃത്തുക്കളാണ് ഓരോ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ദിവസവും ഇന്നുമായി ഏകദേശം നാലായിരത്തോളം കുട്ടികൾ ആഹാരം കഴിച്ചു.
ആ
വളരെ വിഭവസമൃദ്ധമായ രീതിയിൽ ഏറ്റവും വൃത്തിയോടെയും ശുദ്ധിയോടെയും കൂടെയാണ് നമ്മൾ ആഹാരം പാകം ചെയ്ത് നൽകുന്നത്.
ഭക്ഷണം കൊടുത്തു. ഇത് കുട്ടികൾക്ക് മാത്രമാണോ അതോ അവർ കൊണ്ടുവന്ന അധ്യാപകർ, രക്ഷിതാക്കൾ അവർക്കൊക്കെ?
പ്രധാനമായിട്ടും മുൻകാലങ്ങളിൽ കുട്ടികൾക്ക് മാത്രമായിരുന്നു.
ആ
ഇപ്പോൾ അങ്ങനെയല്ല. കുട്ടികൾ, എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, അതുപോലെ തന്നെ മറ്റ് അധ്യാപകരുണ്ട് ഈ സ്കൂളിലെയും, അതുപോലെ തന്നെ മറ്റ് പുറത്തുനിന്ന് വരുന്ന രക്ഷിതാക്കളുണ്ട്, നാട്ടുകാരുണ്ട്, പ്രോഗ്രാം കാണാൻ വരുന്ന എല്ലാവർക്കും ആവശ്യത്തിന് നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഉം. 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 ആ എന്താണ് വെറൈറ്റി ഫുഡ്? ഇപ്പോൾ മന്ത്രി കാരണം പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ പ്രത്യേക പരിഗണന കൊടുക്കണമെന്ന വിഭവങ്ങൾ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും കലോത്സവത്തിൽ മാറ്റം വല്ലതും വരുത്തിയിട്ടുണ്ടോ?
കലോത്സവത്തിനിപ്പോൾ നാല് ദിവസവും വളരെ കൃത്യമായ രീതിയിൽ സ്വാദിഷ്ടമായ പായസം ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് നൽകുന്നത്.
ഉം. ഉം. അപ്പൊ വേറെ ആർക്കും ഒരു പരാതി വരുന്നില്ല.
ഇതുവരെയും ആരും പരാതിയല്ല. ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
ഓക്കെ, എന്തായാലും ഭണ്ഡാരിയെ പെട്ടെന്ന് പ്രത്യേകം പരിചയപ്പെടുത്തണം. കാരണം ഭക്ഷണം അദ്ദേഹത്തിന്റെ ടേസ്റ്റ് വരുമ്പോൾ എന്തായാലും ആ പാചകക്കാരൻ്റെ എങ്ങനെയാണ് നേരത്തെ എവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്? അല്ല, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ പാറശാല.
പാറശാല പാറശാല
എങ്ങനെയാണ് ഇവിടെ ഇത്രയും കുട്ടികൾക്കുള്ള ഒരു ഫുഡ് ഒരുക്കാൻ എങ്ങനെയാണ് ഇവിടെയുള്ള സഹകരണം, അതോടൊപ്പം തന്നെ സാധനങ്ങൾ, സാമഗ്രികളുടെ ഷോർട്ടേജ് എങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്?
എല്ലാം നല്ല ഇതിലാണ് വാങ്ങിച്ച്, മലക്കറി ആയാലും എല്ലാ സാധനവും ഒരു സാധനം കുറവില്ലാതെ എല്ലാം ഇവിടെയുള്ള സാധനം എല്ലാം കൃത്യസമയത്ത് എത്തുകയാണ്.
സമയത്തിന് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് അധ്യാപകരുടെ നിലയ്ക്ക് ഇതിനെ എങ്ങനെയാണ് ആ ഒരു സജ്ജീകരണം ഒരുക്കിയത്?
വലിയ ഒരു അധ്യാപക സംഘടനയാണ്. അപ്പൊ സംഘടനയുടെ എല്ലാ അധ്യാപകരും നമ്മളിപ്പോൾ കാണും, ഏത് സമയത്തും നിരവധി അധ്യാപികമാരും ഞങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ടാണ് ഇന്ന് ഏതാണ്ട് എഴുപതോളം അധ്യാപികമാർ ഈ ഫുഡ് കമ്മിറ്റിയുടെ ഭാഗമായി എല്ലാ കാര്യങ്ങളും അവർ ഈ ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. അത് പാത്രങ്ങൾ വൃത്തിയാക്കുന്നത് ഉൾപ്പെടെയുള്ള വളരെ കുട്ടികൾക്ക് നന്നായി കൊടുക്കുന്നതിന് വേണ്ടി എപ്പോഴും ഈ അധ്യാപകരുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് വ്യത്യസ്തമായ നാല് ദിവസം നാല് ഐറ്റം പായസം. ഇത്തവണ നമ്മൾ സാധാരണ സൗത്ത് ഉപജില്ലാ കലോത്സവങ്ങളിൽ അപേക്ഷിച്ച് ഇത്തവണ ലാസ്റ്റ് ദിവസം ഒരു ചിക്കൻ ബിരിയാണി കുട്ടികൾക്ക് കൊടുക്കണമെന്നും കൂടെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. നമ്മുടെ പാചക നമ്മുടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കഴിഞ്ഞ ഈ തൊട്ടടുത്ത് കഴിഞ്ഞ മൂന്നാം തീയതി ഉണ്ടായിരുന്ന മുതൽ തുടങ്ങിയ പാറശാല ഉപജില്ലാ കലോത്സവത്തിന് വളരെ മനോഹരമായി പാചകം ചെയ്തിട്ടാണ് ആദ്യമായിട്ടാണ് കലോത്സവ വേദികളിൽ എത്തുന്നത്.
പങ്കെടുക്കുന്നത്
എന്നാലും ഏഹ്, രണ്ടു ദിവസം കൊണ്ട് കം ഒരുപാട് പാരൻസ് ആയാലും ഏഹ്, അധ്യാപകരായാലും ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോകുന്നു. വളരെ മനോഹരവും രുചികരവുമായ ഭക്ഷണമാണ് കിട്ടുന്നത്. അതിനൊക്കെ ഉപരി വളരെ വൃത്തിയോടുകൂടി ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നത്.
ചെയ്തത് എങ്ങനെയാണ് ഇതിലേക്ക് വരുന്ന ആളുകൾക്കുള്ള, കാരണം കൂപ്പൺ കൈമാറുക, കുട്ടികളെ എങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്ത് അധ്യാപകരെ ഏൽപ്പിക്കലാണോ അല്ലെങ്കിൽ വരുന്നതാണോ?
ഇത് നമുക്ക് ഇതിന് ഒരു കൂപ്പൺ സംവിധാനം ഉണ്ട്. നമുക്ക് സാധാരണ രീതിയിൽ ഓരോ സ്കൂളിൽ നിന്ന് വരുന്ന എല്ലാ കുട്ടികളുടെയും ലിസ്റ്റ് നമുക്ക് പ്രോഗ്രാം കമ്മിറ്റി തരും. അതിനനുസരിച്ച് നമ്മൾ കൊടുക്കും. എന്നാൽ നമ്മൾ കൂപ്പണൊന്നും നോക്കാറില്ല. ഇവിടെ എത്തുന്ന ഈ പ- ഭക്ഷണത്തിന് വേണ്ടി വിശക്കുന്ന എല്ലാവർക്കും ഒരു ഇപ്പോൾ നമ്മൾ അടുക്കളയിൽ നോക്കിയാലും ഭക്ഷണം, ഈ രാവിലത്തെ ഭക്ഷണം ഇപ്പോഴും ബാലൻസ് ഉണ്ട്.
വിശക്കുന്നവർ കണ്ടെത്താൻ.
ഇപ്പോഴും കുട്ടികൾ മത്സരം കഴിഞ്ഞ് വരുന്നവരെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും മഴയത്താണ് ഈ ഒരു കലോത്സവം നടക്കുന്നത്. മഴ പെയ്ത് പെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വേണ്ടത് പന്തലാണ്. ആ, പന്തൽ ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത ആളുണ്ട്. എങ്ങനെയാണ് ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രചോദനം? മഴ മുൻകൈ, അതോടൊപ്പം തന്നെ വെയിൽ ശക്തമാണ്. എങ്ങനെയൊക്കെയാണ് സജ്ജീകരിച്ചത്?
പിന്നെ തീർച്ചയായിട്ടും നമുക്ക് കഴിഞ്ഞ വർഷം നമുക്ക് നല്ല മഴയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു മുന്നോടിയായിട്ട് നമുക്ക് നേരത്തെ തന്നെ നമുക്ക് ഇതിന്റെ ഈ സ്റ്റേജുമായി ബന്ധപ്പെട്ടുള്ള മുൻകരുതലുകൾ നമ്മുടെ കമ്മിറ്റിയായിട്ട് നമ്മൾ നേരത്തെ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ കൃത്യതയോടുകൂടി തന്നെ അതിന്റെ ഫിറ്റ്നസ് നോക്കി ആ, കൃത്യമായിട്ട് ചെയ്ത് നമ്മൾ അതിന്റെ ഒരു ആ, നമ്മുടെ ഇതിന്റെ പന്തലിന്റെ ആൾക്കാരെ കണ്ടെത്തി നല്ല ആ, കൃത്യമായിട്ട് അതിന്റെ ഉള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഇവിടെ ഉറപ്പിച്ച് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അതിന്റെ ആംഗ്ലിയറും എല്ലാം കൃത്യമായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് ഇരുപത്തിനാല് നാടക സ്റ്റേജാണ് ഇപ്പൊ ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ കാരണം ഇവിടെയാണ് കഴിഞ്ഞ പ്രാവശ്യം വിവാദം ഉണ്ടായത്. കാരണം സ്റ്റേ- സ്റ്റേജിന്റെ സ്പേസ് പോരാ, അതുകൊണ്ടാണ് ഞങ്ങൾ ഫെയിൽ ആയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആരോപണങ്ങൾക്ക് ഒരു വഴി ഒരുക്കാൻ.
ഇല്ല, തീർച്ചയായിട്ടും ഇപ്പൊ അത് അതിനുള്ള ആരോപണങ്ങൾക്കൊന്നും ഇപ്പൊ ഇടയില്ല.
ആ
കാരണം അത്രയും നല്ല പെർഫെക്ഷൻ ആയിട്ടാണ് ഇപ്പൊ കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാലിക്ക് ഇരുപത്തിനാല് എന്ന സ്റ്റേജാണ് ചെയ്തിരിക്കുന്നത്. തൊട്ട് ബാക്കിൽ തന്നെ ഗ്രീൻ റൂം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏഹ്, ആൾക്കാർക്ക് പ്രേക്ഷകരെ കാണാനുള്ള നല്ലൊരു സ- ഒരു ഇതിന് പന്തലും ക്രമീകരിച്ചിരിക്കുന്നു.
ഓക്കെ.
ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്കൂൾ ഉപജില്ലാ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ. കുട്ടികളുടെ അഭിപ്രായങ്ങളും നമ്മൾ കേട്ടു. വിജയത്തിനായി അവർ കാത്തിരിക്കുകയാണ്. അവാർഡ് പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും. നാളെയാണ് സമാപനം. മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജുവാണ് സമാപനം ഉദ്ഘാടനം ചെയ്യുന്നത്. കുട്ടികൾ കാത്തിരിക്കുകയാണ്. ആർക്കാണ് ഓവറോൾ ലഭിക്കുക? കാത്തിരുന്ന് കാണാം. എന്തായാലും വളരെയധികം നല്ല നിലയിലുള്ള സജ്ജീകരണമാണ് നടത്തിയത്. കൂടുതൽ കാഴ്ചകൾ നമുക്ക് പിന്നീട് കാണാം.
ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി.
മൊത്തമാം സ്നേഹത്തിൻ മുത്തുകൾ കൊണ്ടൊരു മണിമാല കോർക്കുവാൻ കൊതിച്ചു നിന്നു. മൊത്തമാം സ്നേഹത്തിൻ മുത്തുകൾ കൊണ്ടൊരു മണിമാല കോർക്കുവാൻ കൊതിച്ചു നിന്നു, മണിമാല കോർക്കുവാൻ കൊതിച്ചു നിന്നു.
ശക്തമായ മഴ നാളെ ഉണ്ടാകുമെന്നറിയിച്ചെങ്കിലും എന്തായാലും വളരെയധികം സജ്ജീകരണമാണ് മഴ നനയാതിരിക്കാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സമാപനത്തിൽ അവാർഡ് ദാനവും സർട്ടിഫിക്കറ്റ് വിതരണവും മെഡൽ വിതരണവും ഓവറോൾ ട്രോഫി വിതരണവും ഉണ്ടാകും. കഴിയുന്നതും Malayala Janatha News വഴിയും ലൈവ് ടെലികാസ്റ്റ് ചെയ്യാൻ ഞങ്ങളും ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ ഞങ്ങൾക്കുണ്ടാകണം. ഫേസ്ബുക്ക് പേജിന് തന്ന അതേ ഒരു സപ്പോർട്ട് യൂട്യൂബിനും ഇൻസ്റ്റാഗ്രാമിനും നൽകണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാത്തവർ ഫേസ്ബുക്ക് പേജിൽ ഫോളോ ചെയ്തതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ മൂന്ന് ചാനലും കണ്ട് രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി കാണുന്ന തൽക്കാലം വിടാം. ബൈ.
ഞാൻ ഉണർന്നു.